ഇടുക്കി ജില്ലയിൽ ആദ്യഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജില്ലയുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ നിയമനിർമ്മാണവും ചർച്ചയാക്കി മാറ്റാനാണ് എൽ ഡി എഫ് തീരുമാനം. എന്നാൽ ജില്ലയിൽ നേരത്തെ ഉണ്ടായിരുന്ന മേൽക്കൈ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്.
ഒരു കാലത്ത് യു ഡി എഫിന്റെ അപ്രമാദിത്വമുണ്ടായിരുന്ന ഇടുക്കി ജില്ലയിൽ ജില്ലാ പഞ്ചായത്തും ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ജില്ലാ പഞ്ചായത്തിൽ പതിനാറിൽ പത്ത് ഡിവിഷനുകളും എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നു. യു ഡി എഫിന്റെ കൈവശമുള്ള ആറ് ഡിവിഷനുകളിൽ നാലെണ്ണവും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെതാണ്. ഒരു കാലത്ത് ജില്ലയിലെ പ്രധാന ശക്തിയായിരുന്ന കോൺഗ്രസിന് രണ്ട് ഡിവിഷനുകൾ മാത്രമാണുള്ളത്. നിലവിൽ പതിനാറുണ്ടായിരുന്ന ഡിവിഷനുകൾ ഇത്തവണ പതിനേഴായി വർദ്ധിച്ചിട്ടുണ്ട്. ആകെ എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് നാലും യു ഡി എഫ് നാലുമായി തുല്യനില പാലിക്കുകയാണ്. കട്ടപ്പന, നെടുങ്കണ്ടം, അഴുത, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തുകളാണ് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നത്. തൊടുപുഴ, ഇളംദേശം, ഇടുക്കി, അടിമാലി ബ്ലോക്ക് പഞ്ചായത്തുകൾ യു ഡി എഫിനൊപ്പവും. രണ്ട് മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫിന്റെ കുത്തകയായിരുന്ന തൊടുപുഴ നഗരസഭ യു ഡി എഫ് വിമതനെ കൂടെ കൂട്ടി എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ യു ഡി എഫ് വിമതനെതിരെ കൈക്കൂലി ആരോപണം ഉയർന്നപ്പോഴേ എൽ ഡി എഫ് പുറത്താക്കി. ആർക്കെതിരെയാണോ തങ്ങൾ സമരം ചെയ്തത് ആ ആളെ കൂടെ കൂട്ടി ഇപ്പോൾ യു ഡി എഫ് തൊടുപുഴ നഗരസഭ ഭരിക്കുകയാണ്. അങ്ങനെ കട്ടപ്പന, തൊടുപുഴ നഗരസഭകൾ യു ഡി എഫിന്റെ കൈവശമാണ് നിലവിൽ. ആകെയുള്ള അമ്പത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത്തിയൊന്നും എൽ ഡി എഫിനൊപ്പമാണ്. ഇരുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്.
കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ഇടുക്കി ജില്ലയിലുണ്ടായ വികസനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി മാറും. ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ റോഡുകൾ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു. ഇടുക്കി ജില്ലയുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലുകളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി മാറും. Josil Sebastian, Kairali News, Idukki.